Hey hello, welcome back guys. കാലാകാലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ടീമുകൾക്ക് അനിവാര്യമാണ് എന്നുള്ള കാര്യം നമുക്ക് ആരെയും പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. rohit sharma, virat kohli അതോടൊപ്പം തന്നെ jadeja എന്നിവരുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ച് നമ്മൾ ഈ ഒരു ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു അടുത്തൊരു T20 world കപ്പിലേക്ക് ഇവരെ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നും അടുത്തൊരു T20 ടൂർണമെൻറ്റിൽ പോലും കാണാൻ സാധിക്കില്ല എന്നും. പക്ഷെ ഇതെല്ലാം അറിയാമായിരുന്നിട്ടും വേൾഡ് കപ്പിന് ശേഷം ഇവർ റിട്ടയർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞ ഓരോരുത്തരുടെയും സ്റ്റേറ്റ്മെൻറ്റ് വന്ന ആ ഒരു മൊമെൻറ്റിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഓരോ ആരാധകനെ സംബന്ധിച്ച് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോഴാണ് മനസ്സിലാക്കിയത് എത്രത്തോളം ഇവർക്ക് നമ്മുടെ ലൈഫിൽ പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും ഞാൻ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യുകയാണ്. കാലാകാലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ടീമുകൾക്ക് അനിവാര്യം തന്നെയാണ്. ഇതൊരു ബെസ്റ്റ് മൊമെൻറ്റ് തന്നെയാണ് റിട്ടയർ ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിലേക്ക് നോക്കുകയാണെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ക്രിക്കറ്റേഴ്സിനെ വാർത്തെടുക്കുക എന്നുള്ളത് ഇവരുടെ കൂടെ ഒരു പ്രധാനപ്പെട്ട എയിം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ റിട്ടയർ ചെയ്താലേ മറ്റൊരു ഹോപ്പുള്ളൂ അടുത്ത ആൾക്കാർക്ക്. എന്തായാലും ഇവരുടെ റിട്ടയർമെൻറ്റിന് ശേഷം ടീമുകളിലേക്ക് പുതിയ ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളത് BCCക്ക് ഒരു തലവേദന പിടിച്ച കാര്യം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഈ ഒരു T20 world കപ്പോട് കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് jadejaയ്ക്കൊപ്പം പിടിക്കാൻ പറ്റുന്ന ഒരു റീപ്ലേസ്മെൻറ്റ് തന്നെയാണ് അക്സർ എന്നുള്ളത്. മിഡിൽ ഓർഡറിൽ എന്തായാലും T20 സൈഡിൽ ഇനി അക്സർ സ്ഥിര സാന്നിധ്യമായിരിക്കും. ഒരുപക്ഷേ കാലത്തിന് കുറച്ചു കാലം മുമ്പ് തന്നെ ടീമിലേക്ക് വരേണ്ടിയിരുന്ന ഒരു താരമായിരുന്നു അക്സർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് rohit sharma അതോടൊപ്പം തന്നെ virat kohli എന്നിവരുടെ റീപ്ലേസ്മെൻറ്റുകൾ. എന്തായാലും ഗില്ലും ജയ്സ്വാളും തന്നെയായിരിക്കും ആ ഒരു ടോപ്പ് ഓർഡറിലേക്ക് വരാൻ സാധ്യതയുള്ള പ്ലേയേഴ്സ്. അതോടൊപ്പം തന്നെ sanju samsonും ഋഷഭ് പന്തും തന്നെയായിരിക്കും വിക്കറ്റ് കീപ്പേഴ്സായിട്ട് ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടുക. ആൻഡ് ശിവം ദുബെയുടെ മിഡിൽ ഓർഡറിലെ കാര്യം അല്പം സംശയകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും വരില്ല എന്നല്ല, പക്ഷേ ഇന്ത്യൻ കണ്ടീഷൻസിലായിരിക്കും ശിവം ദുബെ കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഒരു സിംബാബ്വെക്കെതിരെയുള്ള T20 ടൂർണമെൻറ്റിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു T20 സീരീസിന് ശേഷം എന്തായാലും ആ ഒരു സ്ക്വാഡിൽ നിന്നും ചിലപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന താരങ്ങളെ ഈ ഒരു T20 സൈഡിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ അകത്ത് മേജറായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു റിയാൻ പരാഗൊക്കെ മെയിൻ സ്ക്വാഡിലേക്ക് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഉടൻ തന്നെ നാഷണൽ, അതായത് മെയിൻ സ്ക്വാഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം സിംബാബ്വെ സ്ക്വാഡിലേക്ക് പരിഗണിച്ചിരിക്കുന്ന യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള താരങ്ങളെയാണ്. അപ്പോൾ ഇവർ പൂർണ്ണമായിട്ടും ആ ഒരു യങ്സ്റ്റേഴ്സ് അല്ലാതെ മെയിനായിട്ടുള്ള സ്ക്വാഡ് വരുമ്പോൾ ഇവർ ആ ഒരു സ്ക്വാഡിലേക്ക് റിയാൻ പരാഗ് എന്നിവരൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. എന്തായാലും വലിയൊരു മാറ്റത്തിൻ്റെ പാതയിലാണ് നിലവിൽ ഇന്ത്യൻ ടീം പോകുന്നത്. ഓഡിയിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഉടൻ തന്നെ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. പക്ഷേ T20 സൈഡിൽ വലിയൊരു മാറ്റം തന്നെ, വലിയൊരു ഷിഫ്റ്റാണ് നടക്കാൻ പോകുന്നത്. പിന്നെ പലരും പറയുന്ന ഒരു ഈ ഒരു സീനിയേഴ്സിൻ്റെ ചേഞ്ച് കൊണ്ട് ടീം താഴേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന്. ആക്ച്വലി ശ്രീലങ്കയെ പോലോ അങ്ങനെ ഒരു ടീമല്ല ഇന്ത്യ. ഒരുപാട് ഒരുപാട് ഫ്യൂച്ചർ ഉള്ള പിള്ളേർ വളർന്നു വരുന്ന, അതായത് നല്ല ടാലൻ്റ് ഉള്ള പിള്ളേർ വളർന്നു വരുന്ന ഒരു സൈഡ് തന്നെയാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ശ്രീലങ്കൻ ടീം അടിപതറി പോയതുപോലെ ഇന്ത്യൻ ടീം അടിപതറി പോവുകയൊന്നുമില്ല. അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഈ ശ്രീലങ്കയുടെ കാര്യത്തിലൊക്കെ. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നല്ല ടാലൻ്റ് ഉള്ള പിള്ളേർ തന്നെയാണ് വളർന്നു വരുന്നത്. അതിൽ IPL വലിയൊരു ഘടകം ആകുന്നത് കൊണ്ടെന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും പറയുകയാണ്, ആരായിരിക്കും ഫ്യൂച്ചർ Virat Kohli, ആരായിരിക്കും ഫ്യൂച്ചർ rohit sharma, ആരായിരിക്കും ഫ്യൂച്ചർ jadeja എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റോള് അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ, വളർന്നു വരുന്നവരുടെ റോള് അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. ആരെയും ആരുമായി കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതായത് വരാൻ പോകുന്നത് Virat Kohliയുടെ ഒപ്പം പിടിക്കാൻ സാധിക്കുന്ന ഒരു വൺ ഡൗൺ പ്ലെയർ ആകുമോ, അല്ലെങ്കിൽ ഓപ്പണിങ്ങിൽ Rohit Sharma യുടെ അത്രയും പൊട്ടൻഷ്യൽ കാഴ്ചവെക്കാൻ സാധിക്കുമോ, അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. എന്തായാലും T20 സൈഡിലേക്ക് ഉടനെ ഇഷാൻ കിഷനെ പരീക്ഷിക്കാനുള്ള സാധ്യതകളും വളരെയധികം കുറവാണ്. അത് ആ സിംബാബ്വെ സ്ക്വാഡിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.